ഹായ്, ഞാനും അച്ചൂട്ടിയും കൂടി അച്ചൂട്ടിയുടെ സ്കൂളിലേക്ക് പോകാട്ടാ. ഇന്ന് മെയ്ദിനാണല്ലോ, അതുകൊണ്ട് എനിക്ക് ഒഴിവാണ്. അപ്പോൾ നമ്മൾ എന്തിനാ പോണ സ്കൂളിലേക്ക്?
യൂണിഫോം വാങ്ങാൻ.
ആ, യൂണിഫോം വാങ്ങാൻ. ഇന്നലെ ആയിരുന്നു ഇവൻ്റെ ക്ലാസ്സിൽ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവൻ്റെ ക്ലാസ്സിലേക്കുള്ള യൂണിഫോം. അപ്പം ഇന്നലെ എനിക്ക് പോകാൻ ഒഴിവില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് അവധിയായതുകൊണ്ട് ഇന്ന് വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 9:30-ക്കാണ് നമുക്ക് ബസ് കേട്ടോ. അപ്പം ഇപ്പം സമയം 9:23 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സ്പീഡിൽ നടന്നാലേ അങ്ങോട്ട് എത്തുള്ളൂ. അതുകൊണ്ട് പോണ വഴിയുള്ള വീഡിയോ ഒന്നും നമ്മൾ കാണിക്കുന്നില്ല, നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് സ്ലോ ആക്കിയതാണ്. അപ്പോൾ ഇത്തിരി സ്പീഡ് പോവാം അല്ലേ അച്ചോ? അല്ലെങ്കിൽ ബസ് പോവും.
പോവും.
ഞങ്ങളവിടെ സ്പീഡിൽ നടന്ന് ബസ് സ്റ്റോപ്പിലേക്ക് എത്തി. അവിടെ ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുക കേട്ടോ. ഏതോ ഒരു ബസ് പുറകിൽ നിർത്തിയിട്ടിട്ടുണ്ട്. ഏത് ബസ് അച്ചു? നമ്മുടെ ബസ് വരാനാവണേ ഉള്ളൂ. 9:30 കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബസ് കേട്ടോ. അപ്പോൾ 9:30 ആകുമ്പോഴേക്ക് ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയ സമാധാനത്തിലിരിക്കാലോ. പിന്നെ അവിടുന്ന് ബസ് പോകുമ്പം പിന്നെ പറന്നിട്ട് വരണം. അപ്പോൾ ഇവിടെ എത്തിയിട്ട് പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാ കേട്ടോ. നമ്മുടെ ബസ് സ്റ്റോപ്പിൽ നിന്നുള്ളൊരു കാഴ്ചയൊക്കെ കേട്ടോ ഇത്. ഇതെന്താ, ആ വഴി കൂടിയാണ് നമ്മുടെ വീട്ടിലേക്ക് പോവുക. പിന്നെ ഈ വലിയ കവാടം കാണുന്നുണ്ടല്ലോ ആ ഓട്ടോയുടെ പുറകിൽ, അത് പഞ്ചായത്താണ് കേട്ടോ. അഗളി ഗ്രാമപഞ്ചായത്താണ്. പിന്നെ ഈ നീല ബിൽഡിങ് മഞ്ഞെഴുത്ത് കാണുന്നത് കൃഷിഭവൻ. നല്ല ഭംഗിയാട്ടോ ഇവിടെയൊക്കെ കാണാൻ. ബസ്സും കാത്തിരുന്ന ഞങ്ങൾ പ്ലിങ്. എന്താ കാര്യം?
ഇന്ന് ബസ് വർക്ക്ഷോപ്പിൽ പോയിരിക്കാ.
ആ, അതുകൊണ്ട് ഇന്ന് ബസ്സില്ല ഇവൻ്റെ സ്കൂളിലേക്ക്. അപ്പോൾ ഓട്ടോ തന്നെ പോണം. ഏതെങ്കിലും ഒരു ഓട്ടോ പിടിച്ചിട്ട് പോട്ടേട്ടാ, പോവാല്ലേ.
പോവാ.
നമ്മളൊരു ഓട്ടോയിലാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അച്ചൂട്ടിയുടെ സ്കൂളിൻ്റെ ഗേറ്റ്. എല്ലാവരും യൂണിഫോമൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്. സ്കൂളിൻ്റെ ഒരു സൈഡാട്ടോ അത്. Mount Carmel Higher Secondary School, Mamana, Jellippara. ഇത് നിൻ്റെ സ്കൂൾ ബസ്. ഏതാ നിൻ്റെ ബസ്?
ആ, രണ്ട് എഴുതിയത്.
ആ, രണ്ട് എഴുതിയത്. എവിടെയായിരിക്കും യൂണിഫോം കൊടുക്കണ്ടാവുക?
ആ, സ്റ്റാഫ് റൂമിലെ.
ആയിരിക്കും അല്ലേ? പോയി നോക്കാം. നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചോദിക്കാൻ പോയപ്പോൾ തന്നെ അവിടെ നിൽക്കുന്ന പെണ്ണുങ്ങൾ എന്താ പറഞ്ഞേ, പുറകിലേക്ക് പുറകിലേക്ക് അല്ലേ? ആ, കുഴപ്പമില്ല. അപ്പം എന്നാൽ ഓട്ടോ വിടാ തോന്നുന്നു. നമുക്ക് പിന്നെ ഏതേലും വണ്ടി പിടിച്ച് പോവാട്ടാ. വന്ന ഓട്ടോ വിടാ.
ആ.
മാമക്ക് പൈസ കൊടുത്ത് വിടാം. അച്ചോ, നിൻ്റെ സ്കൂളും പരിസരമൊക്കെ ഒന്ന് കാട്ടി കൊടുക്കാം അല്ലേ?
ആ. ആ.
ആ, നിൻ്റെ ക്ലാസ് ഏതായിരുന്നു?
അവിടുത്തെ മോളത്തെ.
അവിടുത്തെ. നടക്ക് അങ്ങോട്ട്.
ഏതാ അത്?
ആ മോൾ.
ആ ഏറ്റവും മുകളിലത്തെ നിലയിലല്ലേ?
ആ.
ഇവിടെ ആ അറ്റത്താണ് അവൻ്റെ ക്ലാസ് കേട്ടോ. ഇനി അവിടുന്ന് മാറിയല്ലേ? ആറാം ക്ലാസ് ഇനി എവിടെയാണെന്നറിയോ?
എവിടെ?
എവിടെ എനിക്കറിയില്ല. എന്താ?
ഞങ്ങൾ അതിന്റെ മുകളിലാണ് കളിക്കുക.
ഇതിൻ്റെ മുകളിലാണ് കളിക്കുക.
ആ.
നല്ല രസമുണ്ടല്ലോ ഇവിടെയൊക്കെ കാണാൻ.
ആ, പക്ഷെ അവിടെ പാമ്പ് വരും, പാമ്പ്.
പാമ്പൂരോ കാടായതുകൊണ്ടാ.
ആ.
സൂപ്പറായിട്ടുണ്ട് നിൻ്റെ സ്കൂൾ.
ആ.
അതേ കയറിപ്പോയ റോഡെത്തും തോന്നുന്നു
ആ, അതിന്റെ മുകളിൽ കയറി പോയ റോഡെത്തും.
അല്ലേ?
ആ.
ആ, ഇതൊരു കുന്നാട്ടോ, അതിൻ്റെ താഴെയാണ് നമ്മുടെ സ്കൂള്.
ഈ.
എൻ്റെ സ്കൂളിൻ്റെ ഒരു ഭാഗമാണിത്. ഇതിൽ മൂന്നാമത്തെ നിലയിൽ ആ അറ്റത്ത് അവൻ്റെ സ്കൂൾ ക്ലാസ്, അഞ്ചാം ക്ലാസ് അല്ലേ?
ആ.
കുട്ടികളില്ലാത്ത മുറ്റം നല്ല രസമുണ്ടാ കാണാൻ.
ഓ, അല്ലെങ്കിൽ ഇവിടെ പൊടിയൊക്കെ പറക്കും.
ആ അല്ലേ, ഇവിടെ പൊടി പറക്കും അല്ലേ?
ഉം.
കരിനീലയും ഇളനീലയും ആയിരുന്നല്ലോ യൂണിഫോം, കള്ളിയൊക്കെ ആയിട്ട്.
ആ. ആ.
അത് മാറി.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ പുതിയ യൂണിഫോം വാങ്ങാൻ വന്നത്. യെസ്.
7:30, 11, 25, 12, 31, 25, 29, 19, 12.
ഒരു യൂണിഫോം സെറ്റ് ഇവിടെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആൺകുട്ടികളുടെ കേട്ടോ. നമ്മുടെ അച്ചൂസിൻ്റെ ഇതുപോലെ തയ്ച്ച് തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി തയ്ക്കാനൊന്നും കൊടുക്കണ്ട. ഈ തുണിയെടുത്ത അവർ തന്നെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. പോയി വാങ്ങിയാൽ മാത്രം മതി. അത് ആൺകുട്ടികളുടെ, ഇത് പെൺകുട്ടികളുടെ. അച്ചൂട്ടി ഇങ്ങനെ സ്റ്റേജിൽ കയറിയിരിക്കുക. അവന് നിന്ന് മതിയായി. അവനിങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും വരുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഒന്നാമത് ഇഷ്ടമാണ് വരാൻ, ഇഷ്ടമാണ്. വെയിറ്റ് ചെയ്യണതോ അങ്ങനെ ഇങ്ങനെ കാത്തു നിൽക്കണമെന്നും അവന് ഇഷ്ടമല്ല. അതുവരെ ബോറടിച്ചിട്ടിരിക്കും.
ആ.
ആ പോവാം. കുറച്ച് നേരം സ്കൂളിൻ്റെ ഗ്രൗണ്ടിലൊക്കെ നിൽക്കുക, അവിടെ നല്ല തണുപ്പുണ്ടല്ലോ കാറ്റുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അച്ചൂസ് പറയാ വേണ്ട എനിക്ക് വീട്ടിലേക്ക് പോയാൽ മതിയെന്ന്. വീട്ടിലാണെങ്കിൽ ഭയങ്കര ചൂടാണ്. അതുകൊണ്ടാണ് കുറച്ച് നേരം ഞാൻ ഇവിടെ നിൽക്കാമെന്ന് ഇവൻ്റെ അടുത്ത് പറഞ്ഞത്. അവൻ സമ്മതിക്കുന്നുമില്ല. ഇവിടുത്തെ പച്ചപ്പൊക്കെ കണ്ടോ? ഈ വേനൽക്കാലത്തും ഇവിടുത്തെ പച്ചപ്പൊക്കെ കണ്ടോ? സൂപ്പറായിട്ടില്ലേ? നമ്മുടെ അച്ചൂട്ടിയുടെ സ്കൂളിൻ്റെ മുറ്റത്ത് നല്ലൊരു പ്ലാവുണ്ട് കേട്ടോ.
എടാ ഒരു ബസ് പോയി. ആ ഇനി പോട്ടെ. ആ ബസ്സിന് നമുക്ക് അങ്ങോട്ട് പോയാൽ കയറായിരുന്നു, ഇനി ഓടിയിട്ട് എത്തൂല. അപ്പോൾ ദേ പ്ലാവ്, ആ പ്ലാവിൽ നിറച്ച് ചക്കയുണ്ട്, നല്ല തണലും ഉണ്ട്. നമ്മൾ അച്ചൂസാണെങ്കിൽ ആ പ്ലാവിൽ കയറി കളിക്കുക. പിന്നെ ചക്ക കയറാൻ പറ്റണില്ല. ഒരു ബസ് വന്നതായിരുന്നു, പോയില്ലേ? നമ്മളിവിടെ നിന്നോട് പോയി. നോക്ക് എന്ത് കാറ്റാന്ന്.
അത് ഞാൻ ആദ്യം പോവാ പോവാ പോവാന്ന് പറഞ്ഞത്.
ആ എന്ത് സുഖാണ് അവിടെ നിൽക്കാൻ. അയ്യോ എന്തൊരു കുളിർ കാറ്റ്. ഓ വേനൽക്ക് ഇങ്ങനത്തെ ഒരു കാറ്റ് അവിടെ കിട്ടും. ആ മതിയോ?
ആ.
പോകാന്നാ?
ആ.
അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വെറുതെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അച്ചുട്ടിയുടെ സ്കൂളും ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ ഗേറ്റിന്റെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഓക്കേ, ആ ബായ്.
ബൈ.
വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം. ടാറ്റാ.